മാധവന് ദേവിയെക്കുറിച്ച് ഒന്നും അറിയില്ലെന്നല്ലേ പറഞ്ഞത്?
അതെ അച്ഛാ, ഇവിടെ കാർ പാർക്കിംഗ് ഏരിയയിൽ ആരോ പിന്നിലൂടെ വന്ന് മുഖം പൊത്തി, അത്രമാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ രാമപുരത്തെ റോഡരികിലെ കുറ്റിക്കാട്ടിന്നാ നാട്ടുകാർ കണ്ടെത്തിയത്.
കാര്യങ്ങളൊന്നും വ്യക്തമാവുന്നില്ല.
ദേവിയുടെ വീട്ടുകാരുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ തലകുനിച്ച് നിൽക്കേ നിവൃത്തിയുണ്ടായിരുന്നുള്ളൂ. അച്ഛാ, ഞാനെന്ന് പറഞ്ഞത് സീരിയസ് ആയിട്ട് ആലോചിക്കുക. ഇപ്പോ ഞാൻ പോലീസിന് മുന്നിൽ കീഴടങ്ങാൻ പോവാ. അന്ന് നടന്ന കാര്യങ്ങളെല്ലാം തുറന്നു പറയാം. ഞാൻ പിടിച്ച് തള്ളിയപ്പോ തലയിടിച്ച് വീണതാണെന്നും അങ്ങനെ മരണം സംഭവിച്ചാണെന്നും പോലീസിനെ അറിയിക്കാം.
എന്താ നീ ഈ പറയുന്നത്? പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്ന മരണകാരണം എന്താ? കഴുത്ത് ഞെരിഞ്ഞുള്ള മരണം അല്ലേ?
ഞാൻ കഴുത്ത് ഞെരിച്ചില്ല അച്ഛാ. റിപ്പോർട്ടൊക്കെ എങ്ങനെയാണെങ്കിലും ആരെങ്കിലും ഒരാൾ പ്രതിയായി മാത്രമേ ദേവിയെക്കുറിച്ച് എന്തെങ്കിലും സൂചന കിട്ടുള്ളൂ അച്ഛാ.
അത് തെറ്റാണ്. ഒരു പ്രതി വന്നു കഴിഞ്ഞാൽ ദേവിയെക്കുറിച്ചുള്ള അന്വേഷണം അതോടെ നിൽക്കും. ദേവിയെ നമുക്ക് ജീവിതത്തിൽ ഒരിക്കലും പിന്നെ തിരിച്ചു കിട്ടിയെന്ന് വരില്ല. നന്ദ, അന്വേഷണം അന്വേഷണത്തിന്റെ വഴിക്ക് നീങ്ങട്ടെ. മീരയുടെ മരണത്തിന് പിന്നിൽ മൂന്നാമതൊരാൾ മറഞ്ഞിരിപ്പുണ്ടെങ്കിൽ ഇവിടെ നടക്കുന്ന ഓരോ നീക്കങ്ങളും അയാൾ അറിയുന്നുണ്ടാവും. അയാളുടെ ലക്ഷ്യം എന്താണെന്നൊക്കെ അന്വേഷിച്ചറിയേണ്ട കാര്യങ്ങളാണ്. ഇന്ന് നിന്നെ ഫോളോ ചെയ്ത കാറുകൾ, അതിൻ്റെ പിന്നിൽ ആരാണെന്ന് നിനക്കെന്തെങ്കിലും തോന്നുന്നുണ്ടോ?
അത് എസ്തപ്പാൻ എന്ന് പറയുന്ന ആളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണെന്ന് തോന്നുന്നു. അവിടെയും ഒരു പെണ്ണിനെ ചൊല്ലിയാണെന്ന് തോന്നുന്നു വഴക്കും ബഹളമൊക്കെ. അവരുടെ വീട്ടിന് മുറ്റത്ത് ഞാൻ നിൽക്കുമ്പോൾ ഒരു പെങ്കൊച്ചിന്റെ ശബ്ദം ഞാൻ കേട്ടച്ചാ. അവിടെ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ആ പെൺകുട്ടിക്ക് എന്തോ പ്രശ്നമുള്ള പോലെ എനിക്ക് തോന്നി.
അങ്ങനെ ഏതോ ഒരു പെൺകുട്ടി ആപത്തിലാണെന്ന് നിനക്ക് തോന്നിയെങ്കിൽ പോലീസിനെ അറിയിക്കേണ്ട ചുമതല നിനക്കില്ലേ?
എനിക്ക് വ്യക്തമായിട്ടൊന്നും അറിയില്ല. വിവാഹം കഴിച്ച് ഒളിച്ചോടി വന്ന് താമസിക്കുകയാണെന്ന് തോന്നുന്നു. അതുമല്ല, നമ്മുടെ പ്രശ്നം ആദ്യം ഒന്ന് തീർക്കട്ടെ. അച്ഛാ, ഞാൻ ഇനി എന്താ ചെയ്യണ്ടേ? എന്റെ ദേവിയെ കണ്ടെത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എവിടെയെന്ന് പറഞ്ഞാ അന്വേഷിക്കേണ്ടത്? ആർക്കാ പരാതി കൊടുക്കേണ്ടത്? അവളെക്കുറിച്ചൊരു ഉത്തരം കിട്ടുന്നതുവരെ ഞാൻ എന്താ ചെയ്യേണ്ടത്? എനിക്കൊന്നും അറിയില്ല.
പ്രതിസന്ധികളിലാ ഒരാൾ കൂടുതൽ കരുത്തനാ വേണ്ടത്. ദേവിയെക്കുറിച്ച് നിരാശനാവുകയല്ല, അവളെക്കുറിച്ച് പ്രതീക്ഷ വയ്ക്കുക വേണ്ടത്.
ഒരാളെ അന്വേഷിച്ച് ലക്ഷ്യമില്ലാതെ അലഞ്ഞിട്ട് കാര്യമില്ല. നമ്മളാലാവുന്നതൊക്കെ ചെയ്യുന്നുണ്ട്. അതിനൊക്കെ ഫലം ഉണ്ടാവുക തന്നെ ചെയ്യും. ദേവികയെ നമുക്ക് തിരിച്ചു കിട്ടും. നമ്മൾ നേരിന്റെ പാത വിട്ട് സഞ്ചരിച്ചിട്ടില്ല. സത്യം പുറത്തു വരുന്ന ദിവസം വൈകാതെ എത്തും. സന്തോഷം വീണ്ടും വരും. അന്ന് ബലരാമനും കാര്യങ്ങൾ തിരിച്ചറിയും.
ആശ്വസിപ്പിക്കാൻ വേണ്ടിയാണെങ്കിലും അച്ഛൻ്റെ ഈ വാക്കുകൾ സമാധാനം തരുന്നുണ്ട്. അച്ഛാ, ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് എന്നോടൊപ്പം വന്ന കരകുളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും പ്രവർത്തകരും അവർക്കും അച്ഛനെക്കുറിച്ച് പറയാനുള്ള ഇതാ, അച്ഛൻ്റെ ഈ പോസിറ്റീവ് അപ്രോച്ച്. എന്തായാലും ദേവിക വൈകാതെ മടങ്ങിയെത്തും അല്ലേ അച്ഛാ?
തീർച്ചയായും ദേവിക നിന്റെ അടുത്തേക്ക് തിരിച്ചെത്തും. നീ സമാധാനമായിട്ടിരിക്കെ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.